അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ഹിദായത്താണ്. മുസ്ലിമായി ജീവിക്കാൻ നമുക്ക് തൗഫീക്ക് കിട്ടിയില്ലേ? മുസ്ലിമായി ജനിക്കാൻ, മുസ്ലിമായി ജീവിക്കാൻ, അള്ളാഹു മുസ്ലിമായി മരിക്കാനും തൗഫീക്ക് നൽകട്ടെ. ഹിദായത്ത് തന്നു. രണ്ടാമത്തെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ആരോഗ്യമാണ്. ആരോഗ്യമാണ്. ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് ഇബാദത്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുള്ളൂ, നിന്ന് നിസ്കരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ എല്ലാ മേഖലകളിലും ആരോഗ്യമുള്ളവരെ അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ സുബ്ഹിയിൽ കുനൂത്തിൽ ചോദിക്കണത് അള്ളാഹിനോട്, അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത്, പടച്ചവനെ നീ ഹിദായത്ത് നൽകിയവരിൽ എന്നെയും ഹിദായത്ത് നൽകി ചേർത്തണയല്ല. വആഫിനാ ഫീമൻ ആഫൈത്, നീ എനിക്ക് ഹിദായത്ത് നൽകുന്നതോടൊപ്പം എനിക്ക് ആഫിയത്ത് നൽകണയല്ല. നീ ആഫിയത്ത് നൽകിയവരെ പോലെ, നീ ആഫിയത്ത് നൽകിയ ഒരുപാട് ആളുകളുണ്ടല്ലോ, അവരിൽ എന്നെയും ഉൾപ്പെടുത്തി നല്ല ആഫിയത്ത് എൻ്റെ ശരീരത്തിന് നീ നൽകണയല്ല, നല്ല ആരോഗ്യം തരണയല്ല എന്നാണ്. ഇപ്പോൾ രാവിലെ ഏറ്റവും ശ്രേഷ്ഠമായ പ്രഭാത നിസ്കാരത്തിൽ സുബ്ഹിയിൽ തന്നെ നമ്മൾ ചോദിക്കണത് ഹിദായത്തും ആരോഗ്യമാണ്. അപ്പോൾ ആരോഗ്യം ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, prevention is better than cure, അല്ലേ? രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാളും നല്ലതാണ് രോഗം വരാതെ സൂക്ഷിക്കണത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 10 പാഠങ്ങൾ, അവിടുത്തെ ലൈഫിൽ കൊണ്ടുവന്ന 10 പാഠങ്ങൾ നമ്മുടെ ലൈഫിൽ നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയാൽ കേൾക്കുമ്പോൾ ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലേ? നമുക്കറിയാം നമ്മുടെ ഭക്ഷണം, നമ്മുടെ ഉറക്കം, ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തെ വല്ലാതെ സ്വാധീനിക്കും. ഉറക്കം കൃത്യമല്ലെങ്കിൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാവും. ഭക്ഷണം കൃത്യമല്ല എങ്കിൽ അല്ലെങ്കിൽ അമിതമായാൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ധാരാളം ഉണ്ടാകും. അപ്പോൾ ഭക്ഷണവുമായി ബന്ധപ്പെട്ട, ഉറക്കവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ആദ്യം പറയാം. ഒന്നാമത്തേത്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഭക്ഷണം കഴിച്ചാൽ ഉടൻ തന്നെ ഉറങ്ങാൻ പാടില്ല. നമുക്കൊക്കെ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. എത്ര മണിക്ക് നമ്മൾ അത്താഴം കഴിക്കണേ? അത് ഉസ്താദേ നമ്മളൊരു 10 മണിക്ക് കഴിക്കും. ആഹാ, എത്ര മണിക്കാണ് കിടക്കണത്? അത് 10:30 ആകുമ്പോഴത്തേക്ക് കിടക്കും. അങ്ങനെ കിടന്നാൽ അവർക്ക് വളരെ പെട്ടെന്ന് അസുഖം വരാനുള്ള സാധ്യതകളേറെയാണ്. അതായത് ഒരു പരിധിവരെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ടല്ലോ, നമ്മുടെ ഈ വയറാണ് എല്ലാ രോഗത്തിനും കാരണം. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് ക്രമമല്ലാതെയാവുകയും അല്ലെങ്കിൽ നമുക്കൊരിക്കലും ശരീരത്തിന് പറ്റാത്ത ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് മാരകമായ രോഗങ്ങൾ പോലും ഒരു പരിധിവരെ ഉണ്ടാകുന്നത് എന്നാണ്. അപ്പോൾ അതിൽപ്പെട്ടൊരു ഭാഗമാണ് ഭക്ഷണം കഴിച്ചാൽ ഉടൻ തന്നെ കിടന്നുറങ്ങാൻ പാടില്ല. ഇന്നിപ്പോൾ ഡോക്ടേഴ്സ് തന്നെ പറയുന്നുണ്ട്, അത് അലോപ്പതി ആകട്ടെ, ആയുർവേദമാകട്ടെ, യുനാനി ആകട്ടെ, ഹോമിയാകട്ടെ, എല്ലാവരും പറയുന്നൊരു കാര്യം, കഴിച്ച ഉടനെ കിടക്കരുത്. ആയുർവേദ ഡോക്ടർ എന്നോട് പറഞ്ഞത്, ഉസ്താദേ ഒരു 5:30 മണിക്ക് മുമ്പ് ഫുഡ് കഴിക്കാൻ പറ്റുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു, 5:30 മണിക്ക് മുമ്പ് നമുക്ക് വേണമെങ്കിൽ ചായ കുടിക്കാം, രാത്രി ഭക്ഷണം കഴിക്കാൻ പറ്റൂല. പറ്റുമോ നമുക്ക്? നമ്മളങ്ങനെ ശീലിച്ചിട്ടില്ല അല്ലേ? എന്നാൽ ശീലിക്കണം. 5:30 മണിക്കൊന്നും കഴിക്കണ്ട, ഒരു ഇശാഇന് മുമ്പ് രാത്രി ഭക്ഷണം നിങ്ങൾ കഴിച്ചാൽ നമുക്ക് ദീർഘായുസ് ഉണ്ടാകുമെന്നാണ്. വേഗം മരിക്കൂല എന്നാണ്. അള്ളാഹുവിൻ്റെ കയ്യിലാണ്. പിന്നെ ഓരോരോ കാരണങ്ങളുമായിട്ട് റബ്ബ് ബന്ധിപ്പിച്ചിട്ടുണ്ടാവുമല്ലോ, ആരോഗ്യം ലഭിക്കുമെന്നാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അദിബു തുആമകും ബിദിക്രില്ലാഹി വസ്വലാത്തിഹി.
നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ആ ഭക്ഷണത്തെ ദഹിപ്പിക്കുക അള്ളാഹുവിനുള്ള ദിക്റുകൾ കൊണ്ട്, സ്വലാത്തുകൾ കൊണ്ട്, നിസ്കാരം കൊണ്ട്, ദിക്റുകൾ കൊണ്ട് ഈ ഭക്ഷണത്തേക്ക് ദഹിപ്പിക്കണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കാൻ. വലാ തനമു അലൈഹി, കഴിച്ചുടനെ ആ ഭക്ഷണത്തിന്മേൽ നിങ്ങൾ കിടന്നുറങ്ങല്ലേ, കഴിച്ചുടനെ കിടന്നുറങ്ങല്ലേ. നിങ്ങൾ ദിക്റും സ്വലാത്തും അതുപോലെ നിസ്കാരമൊക്കെ ആയിട്ട് അതിനെ ദഹിപ്പിച്ചെടുക്ക്, ദഹിക്കട്ടെ, ദഹിച്ചിട്ട് നിങ്ങൾ കിടന്നുറങ്ങൂ. ഇല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിനെ വളരെ പ്രതികൂലമായി ബാധിക്കും, നിങ്ങൾക്ക് ഒരുപാട് രോഗങ്ങൾക്കത് കാരണമാകും. മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് ഉടൻ ഉറങ്ങാൻ കിടക്കുന്ന മനുഷ്യൻ്റെ ഹൃദയം കടുത്തു പോകുന്നതാണ്, അവന് ഹൃദയ സംബന്ധമായ പല പ്രയാസങ്ങളുണ്ടാകുന്നതാണ്. അലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഹാഫിദ് സുയൂത്തി റഹിമഹുല്ലാ ഉദ്ധരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ദഹിക്കാൻ സമയം കൊടുക്കുക. പിന്നെ വളരെ പെട്ടെന്ന് ദഹിക്കാനുള്ള ചില പ്രോസസ്സുകളൊക്കെ ഉണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അല്ലേ, സൂറത്തു റഹ്മാനിൽ ഫീഹാ ഫാകിഹത്തുൻ വന്നഖ്ലു ദാതുൽ അക്മാം والحب ذو العصف والريحان فبأي آلاء ربكما تكذبان. സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെ പഴങ്ങളുണ്ട്, ധാന്യങ്ങളുണ്ട്, അങ്ങനെയാണ് പറഞ്ഞത്. ആദ്യം നമ്മൾ കഴിക്കണ മെയിൻ ഫുഡിനെ കുറിച്ചല്ല പറയണേ, ആദ്യം പറഞ്ഞത് ഫ്രൂട്ട്സിനെ കുറിച്ചാണ്. നമ്മളെപ്പോഴാണ് ഫ്രൂട്ട്സ് കഴിക്കണേ? നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അന്നേരം രണ്ട് ആപ്പിളിങ് എടുക്കടി, ആപ്പിൾ കഴിക്കും. അങ്ങനെയല്ല കഴിക്കേണ്ടത്. ആദ്യം നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ ആവശ്യമായ ഗ്ലൂക്കോസും മറ്റ് കണ്ടൻറ്റുകളൊക്കെ പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്യും, സെക്കൻഡുകൾ കൊണ്ട് അതുണ്ടാക്കി തരും. അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ സാധാരണ ദഹിക്കാനെടുക്കുന്ന സമയത്തേക്കാൾ വളരെ വളരെ കുറച്ച് സമയം മതി ഈ ഫ്രൂട്ട്സ് കഴിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കുമ്പോൾ ദഹിക്കാൻ. അതുമാത്രമല്ല, അമിതമായി ഭക്ഷണം നമ്മൾ കഴിക്കൂല എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും ഭക്ഷണത്തിന് മുൻപ് ഫ്രൂട്ട്സ് കഴിക്കുക എന്നുള്ളത് ഖുർആനിക അധ്യാപനമാണ്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ്. ആ ബോധ്യത്തിലൊക്കെ കഴിക്കുക, നമുക്ക് നല്ല ആരോഗ്യമുണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഒന്നാമത്തേത്, ഭക്ഷണം കഴിച്ചാൽ ഉടൻ ഉറങ്ങരുത്. ഇശായിൻ്റെ മുമ്പ് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക കേട്ടോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു 3 മണിക്കൂറെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ഗ്യാപ്പ് വേണം ഭക്ഷണത്തിനും ഉറക്കത്തിനും ഇടയിൽ. എവിടെ 3 മണിക്കൂറല്ലേ? ഒരുപാട് രോഗങ്ങൾക്ക്, നമ്മുടെ ഈ തളർച്ചയ്ക്ക്, പ്രഷറിന്, ഷുഗറിന്, അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ കാരണം അതാണ് ഒരു പരിധിവരെ. ഇപ്പോൾ സൂക്ഷ്മത പാലിക്കുക. രണ്ടാമത്തേത്, സാവകാശം ഭക്ഷണം കഴിക്കുക. സാവകാശം, പതിയെ ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞാൽ രാവിലെ എടുത്ത പ്ലേറ്റ് ഇങ്ങനെ രാത്രി വരെ വെച്ചുകൊണ്ടിരിക്കണമെന്നൊന്നുമല്ല. പതിയെ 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 ചവച്ചരച്ച് കഴിക്കുക. വൈദ്യന്മാരൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഭക്ഷണം ചവച്ചരച്ച് കഴിക്കണം. അതായത് നമ്മുടെ ഈ ഉമിനീരിൽ കലർന്ന് ഇങ്ങനെ വായിലേക്ക് വിഴുങ്ങ, അങ്ങനെയല്ല, വായിലേക്ക് വെച്ച് നമ്മുടെ ഉമിനീരുമായി കലർന്ന് നന്നായി ചവച്ചരച്ച് ദഹിപ്പിക്കാൻ എളുപ്പമുള്ള രീതിയിലേക്ക് നമ്മുടെ അബ്ഡോമിൻ ഭാഗത്തേക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 3 വിരൽ കൊണ്ടൊക്കെയാണ് ചിലപ്പോൾ ഭക്ഷണം കഴിക്കുക. അപ്പോൾ കുറച്ചിച്ചേ കഴിക്കുള്ളൂ.
ഇടയ്ക്ക് മാത്രം 4 വിരൽ ഉപയോഗിക്കും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ പറയുന്നുണ്ട് മറ്റൊരു ഹദീസിൽ, നിങ്ങൾ അടുത്തു നിന്ന് ഭക്ഷണം കഴിക്കാം, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്ത് കഴിക്കാതെ അടുത്തടുത്ത് ഇങ്ങനെ കഴിച്ചു പോവുക. ഇപ്പോൾ മീൻ പൊരിച്ചത് അവിടെ ഉണ്ടെങ്കിൽ അത് കിള്ളുന്നതിനെ കൊണ്ട് കുഴപ്പമില്ല, ഇവിടെ നിന്ന് ചോറ് കഴിക്കും, അവിടെ നിന്നും വരും, ഇവിടെ നിന്നും വരും, അങ്ങനെ ആകാൻ പാടില്ല. അടുത്തുള്ള ഭാഗത്തുനിന്ന് വേഗം വേഗം കഴിക്കുക, പതിയെ പതിയെ കഴിക്കുക സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ മൂന്നിറക്കായിട്ട് കുടിക്കുക. അപ്പോൾ വെള്ളമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും നന്നായി വായിൽ നമ്മുടെ ഈ സലൈവയുമായി ഉമിനീരുമായി ബന്ധിച്ച് പതിയെ ഇറങ്ങിപ്പോകണം. വെള്ളമൊക്കെ ഒറ്റ വലിക്ക് കുടിക്കരുത്. ചിലപ്പോൾ നമ്മൾ ദാഹിച്ച് പറഞ്ഞിട്ട് ഇങ്ങനെ അവിടെ കുടിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ സ്റ്റക്കാകണത് പോലൊരു വേദന വരും. അത്രത്തോളം നമ്മുടെ ശരീരത്തിന് അത് ദോഷമാണ്. ഏറ്റവും ചുരുക്കിയത് 3 തവണയെങ്കിലും ഇരുന്നിട്ടില്ലേ, 3 തവണയെങ്കിലും പതിയെ പതിയായി നിർത്തി കുടിക്കുക എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെയോ ബിസ്മി ചൊല്ലുമ്പോൾ, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ബിസ്മി ചൊല്ലിയിട്ട് കഴിക്കുക. എന്തിനതൊക്കെ പറഞ്ഞത്? അതൊക്കെ ഒന്ന് സാവകാശാക്കാൻ വേണ്ടിയിട്ടാണ്. പതിയെ നിദാനമായി അവധാനതയോടെ തിരക്ക് പിടിക്കാതെ പതിയെ പതിയെ ഭക്ഷണം കഴിക്കുക സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അത് ദഹിക്കാനും ഒരുപാട് ഗുണം ചെയ്യും, നമ്മുടെ ശരീരത്തിന് ഒരുപാട് രോഗങ്ങളില്ലാതിരിക്കാൻ കാരണമാകും എന്നാണ്. എന്തിനേറെ ഈ വെള്ളം കുടിക്കുന്നതുമായി ബന്ധപ്പെട്ട് അലോപ്പതി ഡോക്ടേഴ്സ് പറയുന്നത് കാണാം, ഒരു ഗ്ലാസ് വെള്ളം പതിയെ 1 മണിക്കൂർ കൊണ്ട് പതിയെ പതിയെ കുടിക്കുകയാണെങ്കിൽ അവന് വെയിറ്റ് ലോസ്, പെട്ടെന്ന് തടി കുറയ്ക്കാൻ പറ്റും എന്നാണ്. നമ്മളൊരു ഗ്ലാസ് വെള്ളം ഇങ്ങനെ കുടിക്കണം, അങ്ങനെ ഒഴിക്കും, നമുക്ക് അങ്ങനെ കുടിച്ചാൽ ആശ്വാസമാവുള്ളൂ എന്നാണ്. അങ്ങനെയല്ല കുടിക്കേണ്ടത് എന്നാണ്. അപ്പോൾ രണ്ടാമത്തേത് അതാണ്. മൂന്നാമത്തേത്, നിന്നുകൊണ്ട് വെള്ളം കുടിക്കരുത്, നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കരുത്. നിന്നുകൊണ്ട് കഴിക്കരുത്. അതായത് നമ്മുടെ ഈ ഭക്ഷണം ഒറ്റയടിക്ക് നമ്മുടെ വയറ്റിലേക്ക് ചാടുന്ന രീതി ഉണ്ടാകരുത്. അത് പതിയെ നിദാനമായി ഇങ്ങനെ ടച്ച് ടച്ച് ചെയ്ത് പോകണം. ഒറ്റയടിക്ക് വന്ന് പതിക്കുന്നൊരവസ്ഥ ഉണ്ടായാലാണ് പലപ്പോഴും നമുക്ക് ഒരുപാട് രോഗങ്ങൾക്ക് കാരണമാകും, ഈ പൊണ്ണത്തടിക്ക് കാരണമാകും, ഒരുപാട് പ്രശ്നങ്ങൾക്ക് അത് കാരണമാകുന്നുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസിൻ്റെ, നിന്നുകൊണ്ട് വെള്ളം കുടിച്ചാൽ അവൻ മരുന്നില്ലാത്ത രോഗത്തെ പ്രതീക്ഷിച്ചു കൊള്ളട്ടെ. ചിലപ്പോഴൊക്കെ രോഗങ്ങൾ ഒരുപാട് വരുന്നുണ്ട്, മരുന്നില്ല മരുന്നില്ല. നമ്മൾ വിചാരിക്കും മരുന്നില്ല എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അത് എന്ത് രോഗമാണെന്ന് മനസ്സിലാകണില്ല എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ കരുതാ ആരാണ്ടൊക്കെ സിഹർ ചെയ്താണ്. അത് ആയിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ നമ്മൾ വെള്ളം നിന്ന് കുടിച്ചതിൻ്റെ പേരിലോ നിന്ന് ഫുഡ് കഴിച്ചതിൻ്റെ പേരിലോ അള്ളാഹു നമുക്ക് തന്ന പരീക്ഷണമാകാതെ മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ അനുസരിച്ചോ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിന്നുകൊണ്ട് കുടിക്കരുത്, നിന്നുകൊണ്ട് കുടിക്കരുത്, നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കരുത്, ഇരുന്നു കൊണ്ട് പതിയെ കുടിക്കുക. അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമത്തേത്, ഭക്ഷണം കഴിക്കുന്ന അവയവങ്ങൾ നന്നായി വൃത്തിയാക്കുക. ഭക്ഷണം കഴിക്കുന്ന അവയവങ്ങൾ നന്നായി വൃത്തിയാക്കുക. അപ്പോൾ ഇസ്ലാം കൃത്യമായിട്ടത് പഠിപ്പിച്ചു തരുന്നുണ്ട്. നമുക്ക് ഈ രോഗാണുക്കൾ നമ്മുടെ ശരീരത്തേക്ക് പ്രവേശിക്കുന്ന എങ്ങനെയാണ്? ഭക്ഷണത്തിലൂടെ, നമ്മൾ കഴിക്കുന്ന കൈകളിലൂടെ, ഇതൊക്കെ രോഗാണുക്കൾ പ്രവേശിക്കാനുള്ള സാധ്യത ഏറെയുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ നന്നായി നന്നായി കഴുകി നന്നായി വൃത്തിയുണ്ടാകുന്ന ഒരു സ്വഭാവം നമ്മിലുണ്ടാകണം. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഖുൽ ബി യമീനിക്, മോനെ നിൻ്റെ കുൽ ബി യമീനിക്, വലത് കൈ കൊണ്ട് നീ ഭക്ഷണം കഴിക്കണേ, ഇടത് കൊണ്ട് കഴിക്കരുത്, ഇടത് കൈ കൊണ്ട് കഴിക്കരുത്. ഇടത് കൈ ഭക്ഷണം കഴിക്കാനുള്ളതല്ല, അത് നമുക്ക് മറ്റു പല ആവശ്യങ്ങൾക്കുള്ളതാണല്ലേ. ഇപ്പോൾ വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുക. അത് ഇനിയിപ്പോൾ എവിടെ പോയിരിക്കുകയാണെങ്കിലും ഏത് സദസ്സിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുക, വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ വിരലുകൾ, ഭക്ഷണം കഴിക്കുന്ന വിരലുകൾ നമുക്ക് പ്രത്യേകം അറിയാം, അത് നഖം അധികം വളരാൻ പാടില്ല. അതിൻ്റെ ഇടയിലൊക്കെ ചെളി കയറിയിട്ട് ഈ ഭക്ഷണവുമായി കൂടിക്കലർന്ന് നമ്മുടെ വായിലേക്ക് പോകും. അത് പല രോഗങ്ങൾ, നമുക്ക് വയറിളക്കം പോലെ, അതുപോലെ തന്നെ ഫുഡ് പോയിസൺ പോലെ ഒരുപാട് പ്രശ്നത്തിനും അത് കാരണമായി തീരും. അതുപോലെ നമ്മൾ ഭക്ഷണം ഈ ചവച്ചരയ്ക്കുന്ന നമ്മുടെ വായ അതെപ്പോഴും വൃത്തിയായിരിക്കണം. വായ വൃത്തിയായില്ലെങ്കിൽ ഒരുപാട് ഇൻഫെക്ഷൻ, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അവിടെ നിന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ മിസ്വാക്ക് ചെയ്യാം. അസിവാക്കു മത്ഹറത്തുൽ ലിൽ ഫമി വ മർളാത്തുൽ ലി റബ്ബി, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, വായ വൃത്തിയാക്കും മിസ്വാക്ക്. അത് മാത്രമല്ല അള്ളാഹുവിൻ്റെ തൃപ്തി വാങ്ങിത്തരുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് പല്ല് തേക്കൽ. അത് മാത്രമല്ല നമ്മൾ കൃത്യമായിട്ട് പല്ല് തേക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവും നമ്മുടെ പല്ലിന് വരില്ലല്ലോ. അപ്പോൾ ഈ വായിൻ്റെ അകത്തുള്ള ഒരുപാട് ബാക്ടീരിയാസിനെ കൊന്നു കളയാൻ ഈ ഭക്ഷണത്തിലൂടെ നമുക്ക് പ്രയാസമില്ലാണ്ടിരിക്കാനായിട്ട് പല്ല് തേക്കാം. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് പല്ല് തേക്കൽ സുന്നത്തുണ്ട്, ഭക്ഷണം കഴിച്ചതിന് ശേഷവും പല്ല് തേക്കൽ സുന്നത്തുണ്ട്. നിർബന്ധമായും രാത്രി ഉറങ്ങണതിന് മുമ്പ് എന്തായാലും പല്ല് തേച്ചിരിക്കണം. അത് വലിയ ഡേഞ്ചറാണ് തേച്ചില്ല എങ്കിൽ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് ഏറെ ഉപകാരപ്പെടുന്ന കാര്യമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അഞ്ചാമത്തേത്, ഇനി ഈ ഭക്ഷണവും മാറ്റിവെച്ച് മറ്റൊരു വിഷയത്തിലേക്ക് വരാം. ഇരുന്നു കൊണ്ട് മലമൂത്ര വിസർജനം നടത്തുക. ഇരുന്നു കൊണ്ട് മാത്രം മലമൂത്ര വിസർജനം നടത്തുക. പ്രത്യേകിച്ച് പുരുഷന്മാരോടാണ് പറയാനുള്ളത്. ഇന്നിപ്പോൾ സ്ത്രീകൾക്ക് വേണമെങ്കിൽ നിന്നുകൊണ്ട് യൂറിനേറ്റ് ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങളൊക്കെ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ കുനിയൽ പോലെയുള്ള ഐറ്റംസൊക്കെ പുതിയത് വിപണിയിൽ ലഭ്യമാണ്. അത് മേടിച്ച് വെച്ചിട്ട് സ്ത്രീക്ക് വേണമെങ്കിൽ നിന്ന് മൂത്രമൊഴിക്കാമെന്ന് വരെ ഇന്ന് ആധുനികത നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ യൂറിനേറ്റ് ചെയ്യുമ്പോൾ, മലമൂത്ര വിസർജനം നടത്തുമ്പോൾ നിങ്ങൾ ഇരുന്നു കൊണ്ട് മൂത്രമൊഴിക്കണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഈ ഇരുന്നു കൊണ്ടല്ല, നമ്മൾ നിന്നിട്ടാണെങ്കിൽ കൃത്യമായി നമ്മുടെ യൂറിൻ മുഴുവൻ അതിലേക്ക് പോവില്ല. അങ്ങനെ പോകാതെ വരുമ്പോൾ നമ്മുടെ കിഡ്നിക്ക് വരെ അത് ദോഷമായി ഭവിക്കുമെന്ന് ആധുനിക ശാസ്ത്രം തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ യൂറിൻ കൃത്യമായ അളവിൽ പോകണം. അത് നമ്മൾ ഇരുന്ന് ഇരിക്കുമ്പോൾ, പ്രത്യേകിച്ച് പുരുഷന്മാരോട് പറയട്ടെ, നിങ്ങൾ ഈ ഇടത് കാലിന്മേൽ ഇങ്ങനെ കുത്തി ഇടത് കാലല്പം ഇങ്ങനെ ചരിച്ചും വലത് കാല് പൊക്കിയും ഇരുന്ന് ഒന്നൊന്ന് യൂറിൻ ശരിക്ക് പോകാൻ പറ്റുന്ന രീതിയിലിരിക്കലാണ് ഏറ്റവും സുന്നത്തായ രീതി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. എത്ര മനോഹരമാണ്. ആറാമത്തേത്, വിസർജന സ്ഥലത്ത് തല മറക്കുക. ബാത്റൂമിൽ പോകാൻ മുട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ തലയിലൊക്കെ എന്തിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഓടിപ്പോകാൻ പാടില്ല. തല മറയ്ക്കുക, അത് സുന്നത്താണ്. കാനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖലൽ ഖല, ഹബീബായ തങ്ങൾ ബാത്റൂമിലേക്ക് കയറിയാൽ തല മറയ്ക്കുമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. കാരണം എന്താ, നമ്മുടെ ഈ തല, ഈ രോമകൂപങ്ങൾ, ഈ നിൽക്കുന്ന സെല്ലുകളുണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ ഈ യൂറിനും മറ്റു കാര്യങ്ങളൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ വല്ലാതെ ഇങ്ങനെ ഒരു ആശ്വാസം നമുക്ക് ഫീൽ ചെയ്യുമല്ലേ. ഈ ആശ്വാസം ഫീൽ ചെയ്യണ സമയത്ത് നമ്മുടെ ഈ സെല്ലുകളൊക്കെ വൈഡായിട്ട് ഇങ്ങനെ ഓപ്പൺ ആകും. ആ സമയത്ത് ബാത്റൂം അത് ബാക്ടീരിയകളുടെ വീടാണ്. ഒരുപാട് ബാക്ടീരിയകൾ ഇങ്ങനെ കയറും. അങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് ഒരു കാരണമില്ലാതെ പെട്ടെന്ന് ജലദോഷവും തുമ്മലും അങ്ങനെയുള്ള ഒരുപാട് ഇൻഫെക്ഷൻസൊക്കെ ഇങ്ങനെ ഉണ്ടാകുന്നത്. അതിൻ്റെ ഒരു പരിധി വരെയുള്ള കാരണം നമ്മൾ ബാത്റൂമിൽ പോകുമ്പോൾ തല മറയ്ക്കുന്നില്ല എന്നുള്ളതാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിനെതിരാണ് ബാത്റൂമിൽ തല മറയ്ക്കാതിരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ബാത്റൂമിൽ കയറുമ്പോൾ തല മറച്ചാൽ നമുക്ക് ആരോഗ്യത്തിന് വളരെയേറെ ഉപകാരപ്രദമാണ്. ഏഴാമത്തേത്, വിസർജന ശേഷം കൃത്യമായി വൃത്തിയാക്കുക. കൃത്യമായി വൃത്തിയാക്കുക എന്ന് പറയുമ്പോൾ അവിടെ പല വിഷയങ്ങളുണ്ട്. നമ്മുടെയൊക്കെ എല്ലാവരുടെയും ബാത്റൂമിൽ ഹെൽത്ത് ഫോസറ്റ് ഉണ്ടാവും. ഹെൽത്ത് ഫോസറ്റ് എന്ന് പറഞ്ഞാൽ മനസ്സിലായ നിങ്ങൾക്ക്? പല ആളുകളും ഹാൻഡ് ഷവർ എന്നാ പറയുക അല്ലേ? ഹാൻഡ് ഷവർ അതല്ല. ഹാൻഡ് ഷവർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ജക്കൂസിലൊക്കെ കിടക്കുമ്പോൾ നമുക്കിങ്ങനെ കുളിക്കാനായിട്ടുള്ള ഒരു ഷവറാണ് യഥാർത്ഥത്തിൽ ഈ ഹാൻഡ് ഷവർ എന്ന് പറയുന്നത്. മറ്റു നമ്മൾ ഈ ബാത്റൂമിൽ ഫ്ലഷായിട്ട് ഉപയോഗിക്കും, ഫ്ലഷല്ല, ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ വെള്ളം വരുന്നത്, അത് ഹെൽത്ത് ഫോസറ്റ് എന്നാണ് അതിനെ പറയുക. ഹെൽത്ത് ഫോസറ്റ് ഇനി മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ സാധനം വെച്ച് കഴുകലാണ് പല ആളുകളും. അപ്പോൾ കൃത്യമായിട്ട് നജസ് അത് പോയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ബാത്റൂമിൽ നിന്ന് നമ്മൾ കഴുകുമ്പോൾ വെറുതെ വെള്ളം അടിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, വെള്ളം തളിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, ശരിക്ക് വൃത്തിയാക്കേണ്ട രീതിയിൽ കഴുകുക തന്നെ വേണം, എങ്കിലേ അത് ശുദ്ധിയാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഇത് വൃത്തിയാകാതിരുന്നു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്കുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കൃത്യമായി ആ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. മാത്രമല്ല, ഈ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ മദീനയിലെ ഒരു തോട്ടത്തിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ ഒരു ഖബർ കാണുന്നുണ്ട്. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, അതിൽ ശിക്ഷിക്കുന്നുണ്ട് ആ മനുഷ്യനെ. അതിൻ്റെ കാരണമായി പറഞ്ഞത് അയാൾ മൂത്രമൊഴിച്ചിട്ട് നന്നായി വൃത്തിയാക്കാത്ത മനുഷ്യനാണ്. അപ്പോൾ ദുനിയാവിലും പ്രയാസമാണ്, ആഖിറത്തിലും പ്രയാസമാണ്. സൂക്ഷ്മത പാലിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എട്ടാമത്തേത്, വിസർജന സമയത്ത് ചെരുപ്പ് ധരിക്കുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖലൽ ഖലാ ലബിസ ഖിദാ. ഹബീബായ തങ്ങൾ ബാത്റൂമിൽ കയറി കഴിഞ്ഞാൽ ചെരുപ്പ് ധരിക്കുമായിരുന്നു. നമ്മൾ എത്ര പേര് ചെരുപ്പിടുന്നുണ്ട്? ബാത്റൂമിൽ ചെരുപ്പൊക്കെ ഉണ്ടാവും, പക്ഷേ അതിനൊന്നും മൈൻഡ് ചെയ്യാൻ നേരമില്ല. അപ്പം തലമറയ്ക്കുക, ചെരുപ്പ് ധരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, അത് ബാക്ടീരിയകളുടെ വീടാണ്. സെല്ലുകൾ ഒരുപാട് ഇങ്ങനെ തുറന്നിരിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കാലി താഴെ മുട്ടുമ്പോൾ എന്തോരം ബാക്ടീരിയകൾ അവിടെ ഉണ്ടാവും. ഇതൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ കയറുകയാണ്. നമ്മളറിയാതെ ഒരുപാട് ഒരുപാട് രോഗങ്ങൾക്ക് നമ്മൾ അടിമകളായിക്കൊണ്ടിരിക്കുകയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 1400 കൊല്ലം മുമ്പ് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്, മക്കളെ നിങ്ങൾ ചെരുപ്പ് ധരിക്കണം കേട്ടോ, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലെങ്കിൽ ഒരുപാട് രോഗങ്ങൾ അത് നിമിത്തം ഉണ്ടാകും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഒൻപതാമത്തേത്, എല്ലാ അവയവങ്ങളും എപ്പോഴും വൃത്തിയായിരിക്കണം. നമുക്ക് നിർബന്ധമായും 5 നേരം വുളു എടുക്കേണ്ടതുണ്ട് അല്ലേ? 5 നേരം നിസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വുളു എടുക്കാറുണ്ട്. ആ വുളു എടുക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖം, കൈ, കാലൊക്കെ വൃത്തിയാകുന്നുണ്ട്. ശരീരം ക്ലീനായിട്ട് സൂക്ഷിക്കണം, എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. വൃത്തിയില്ലായ്മയാണ് പലപ്പോഴും നമ്മളെ അസുഖബാധിതരാക്കുന്നത്. ഈ കൊറോണയാകട്ടെ മറ്റു പല വൈറസുകളാകട്ടെ ആദ്യം വരുന്നത് ചൈനയിലാണ്. കാരണം വൃത്തിയില്ലായ്മ. അതുപോലെ തന്നെ ഒരു നമ്മൾ അറപ്പുളവാക്കുന്ന പല കാര്യങ്ങളും അവർ ഭക്ഷിക്കുന്നു, വളരെ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഒരുതരം അൺഹൈജീനിക്കായ ഒരു ജീവിതം എവിടെ ഉണ്ടോ അവിടെ നിന്ന് പെട്ടെന്ന് രോഗങ്ങളുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ വൃത്തി അത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഅ്മിനിൻ്റെ അടയാളമായി തന്നെ പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, ഈ കൃത്യമായിട്ട് നമ്മൾ വുളു 5 നേരം അള്ളാഹുവിന് വേണ്ടിയിട്ട് നമ്മൾ മനസാന്നിധ്യത്തോടെ എടുത്തു കഴിഞ്ഞാൽ, കൃത്യമായി എടുത്താൽ നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യം പോലും മനോഹരമായി വർദ്ധിക്കുന്നതാണ്. നാളെ പാരത്രിക ലോകത്ത് നമ്മുടെ മുഖം പ്രകാശിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പത്താമത്തേത്, അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് കൃത്യമായി എല്ലാ അവയവങ്ങളും വൃത്തിയായി സൂക്ഷിക്കുക, വുളു എടുക്കുക. പത്താമത്തേത്, കൂടുതൽ നേരം ബാത്റൂമിൽ ചിലവഴിക്കാതിരിക്കുക, അത് ഡേഞ്ചറാണ്, ഡേഞ്ചറാണ്. അത് ആയുർവേദ ഡോക്ടേഴ്സടക്കം പറയാറുണ്ട്, ബാത്റൂമിൽ പോയിട്ട് ഒരുപാട് നേരം ഇരിക്കാൻ പാടില്ല. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു അത് ഒരുപാട് ബാക്ടീരിയാസിൻ്റെ വീടാണ്. മറ്റും നമ്മൾ ആത്മീയമായി നോക്കുമ്പോൾ അത് പിശാചിൻ്റെ വീടാണ്, അവിടെ ഒരുപാട് നേരം ഇരിക്കാനൊന്നും കൊള്ളൂല. ബാത്റൂമിൽ പോയിരുന്ന് ഫോണിൽ നോക്കുന്നവർ, പത്രം വായിക്കുന്നവർ ഇപ്പോഴുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഈ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് മൂലക്കുരുവിൻ്റെ പ്രോബ്ലം പെട്ടെന്ന് വരാൻ സാധ്യതയേറെയാണ്. അതുപോലെ തന്നെ ഈ പിത്തം, ശരീരത്തിന് പിത്തം ബാധിക്കാൻ സാധ്യതയേറെയാണെന്നൊക്കെ കിതാബുകളിൽ കാണാം. അപ്പോൾ പൈൽസിന് വരെ കാരണമാകുന്ന ഈ ഒരു അവസ്ഥ, നമ്മൾ പോയി ഈ ഫോണൊക്കെ പുറത്ത് വെച്ചിട്ട് പോയാൽ മതിയെന്നേ, ബാത്റൂമിൽ പോയിട്ട് നമ്മുടെ കാര്യം കഴിഞ്ഞ് വേഗം തിരിച്ചു പോരുക, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഈ 10 കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ ഒന്ന് മാറ്റി നിർത്തി നോക്കിയേ. എന്നിട്ട് ഹൃദ്യമായി ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയേ ജീവിതത്തിൽ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താണെന്നുള്ള ബോധ്യത്തിൽ ഇത് ചെയ്ത് നോക്കിയേ. നല്ല ആരോഗ്യവാന്മാരായി ആരോഗ്യവതികളായി നമുക്ക് ജീവിക്കാൻ കഴിയും. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകട്ടെ.